ഹായ്, അത് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ potting mix എങ്ങനെ ഉണ്ടാക്കണേന്നുള്ളത് കാണാൻ പോണേ. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് പയറും മുളകും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഒരു മൂന്നാലഞ്ച് ദിവസമായിട്ടാണ്, കാരണം എനിക്ക് ചെറിയ ജലദോഷം പനിയൊക്കെ പിടിച്ച കാരണം ഞാൻ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ അതെ, നമ്മൾ അഞ്ചെണ്ണം വെച്ചിട്ടായിരുന്നു. അതിനകത്ത് ഇത് ഇതിൽ നാലെണ്ണം ഉണ്ടായിട്ടുണ്ട്, ഇതിൽ അഞ്ചെണ്ണം ഉണ്ടായിട്ടുണ്ട്, ഇതിലിതേ മൂന്നെണ്ണം ഉണ്ട്, അല്ല നാലെണ്ണം ഉണ്ട്. അഞ്ചാമത്തത് ഇവിടെ ഇങ്ങനെ തിരിച്ച് കുമ്പിട്ട് പോയേക്കാം. അതുപോലെ തന്നെ ദേ ഇതിലും അത്യാവശ്യം നാലെണ്ണം വന്നിട്ടുണ്ട്, ഇതിലും മൂന്നെണ്ണം വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ ദേ നമ്മുടെ ഇത് ഉരുളൻകിഴങ്ങാണ്, അതുപോലെ തന്നെ ഇതിനകത്ത് ഇഞ്ചിയും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ദേ മുളച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വാർക്കട മേളിലേക്ക് കയറ്റി വയ്ക്കാനുള്ളതാണ്. അതുപോലെ ദേ ഇവിടെ നട്ടേർന്നത് ഇതും ഈ പറഞ്ഞോളം മൂന്നിലക്കുള്ളിൽ പരുവായിട്ടുണ്ട്, ഇവിടെ ഇരിക്കുന്നുണ്ട്, ഇതും മൂന്നിലക്കുള്ളിൽ പരുവായിട്ടുണ്ട്. അപ്പോൾ ഇത് എന്തായാലും പറിച്ച് നടേണ്ട ടൈമായി. പക്ഷെ പറിച്ച് നടാനായിട്ട് എൻ്റെ കയ്യിൽ ഇനി നമ്മുടെ potting mix ഇല്ല. അപ്പോൾ നമുക്ക് potting mix ഉണ്ടാക്കണം ഇതിനെ. അപ്പോൾ potting mix ഉണ്ടാക്കാനായിട്ട് ഇവിടെ ഫുള്ള് നിറഞ്ഞ സാധനങ്ങൾ ഇരിക്കുക. അപ്പോൾ ഇത് ഫുള്ള് ഇവിടുന്ന് മാറ്റി വാർക്കട മേളിലേക്ക് കയറ്റിയാലാണ് നമുക്ക് ഇനി potting mix ഉണ്ടാക്കാൻ സ്പേസ് വരുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇതൊക്കെ ഒന്ന് ഫുള്ള് മാറ്റിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ദേ നമ്മുടെ ഫസ്റ്റ് വിളവെടുപ്പാണ് കേട്ടോ, അതേ കോവയ്ക്കാണ്. അപ്പോൾ അതേ കോവയ്ക്ക നമുക്ക് നാളത്തെ ഒരു കൊല്ലത്തിനുള്ള സാധനം എന്തായാലും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ എന്താ ചെയ്യാ പറഞ്ഞില്ലേ, ഇത് നമുക്ക് മര്യാദയ്ക്ക് സെറ്റ് ചെയ്ത് ഇവിടെ ദേ വള്ളി കയറി പോകാനുള്ള രീതിയിൽ സെറ്റ് ചെയ്യണം. ഞാൻ ഇത്ര ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇനി ബാക്കി വലയൊക്കെ മേടിച്ചാൽ സെറ്റ് ചെയ്തിട്ട് വേണം. സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് മര്യാദക്ക് ഒന്നും കൂടി കയറ്റി ഫുള്ള് പടർത്തണം. അപ്പോൾ നമുക്ക് ഇതുപോലെ ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഒലത്താനുള്ള സാധനം എന്തായാലും കിട്ടും. അപ്പോൾ ഇതുപോലെ തന്നെ വള്ളിപ്പയറും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഫസ്റ്റ് വിളവെടുപ്പാണ്. അതുപോലെ തന്നെ താഴത്ത് മുളകും പൂവിട്ട് കായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതും നമുക്ക് ഒരു കുറച്ച് ദിവസം കഴിയുമ്പോൾ മുളകാവുകയും ചെയ്യും. അതിൻ്റെ ഞാൻ അപ്പം കാണിച്ചു തരാം. അപ്പോൾ ഇനി നമുക്ക് പോയിട്ട് potting mix ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ potting mix ഉണ്ടാക്കാനായിട്ട് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മേൽമണ്ണ് മേൽമണ്ണ് എടുക്കണ അത്രയും പോർഷൻ തന്നെ ചകിരിച്ചോറ് എടുക്കും. അതുപോലെ തന്നെ അതിൻ്റെ ഒരു പകുതി വളങ്ങൾ വളങ്ങൾ എന്ന് പറയാൻ നേരത്ത് അതിനകത്ത് മിക്സ് ചെയ്ത വളം ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്, അത് കുറച്ച് ആഡ് ചെയ്യും. അതുപോലെ തന്നെ എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, ഇത് രണ്ടും അതിൻ്റെ കൂടെ ആഡ് ചെയ്യും. പിന്നെ ചാണകപ്പൊടിയോ ആട്ടുംകാട്ടമോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ഇടുന്നതും നല്ലത് തന്നെയാണ്. പിന്നെ മെയിനായിട്ട് ചേർക്കുന്നത് നമ്മുടെ മണ്ണൊന്ന് ട്രീറ്റ് ചെയ്യാനായിട്ട് കുമ്മായം, ഒരു കുറച്ച് കുമ്മായം നമ്മളെടുക്കുന്ന മണ്ണിനനുസരിച്ച് അതും ചേർത്ത് കൊടുക്കും. ഇതൊക്കെ ഇട്ട് ഈ കുമ്മായം മണ്ണിൽ ഒന്ന് പി എച്ച് ലെവൽ ചെയ്യാനായിട്ട് ഒരു വൺ വീക്ക് വേണം. അപ്പോൾ ആ ഒരു ടൈം ഞാൻ മണ്ണ് റെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഞാൻ മിക്സ് മിക്സ് യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം വാ. അപ്പോൾ ഈ കിടക്കണ മണ്ണാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. ഇതെന്ന് വെച്ചാൽ ഇതുപോലെ തന്നെ മീനിൻ്റെ വെള്ളം തൊട്ട് സകലമാന സാധനങ്ങളും കൊണ്ടുവന്ന് ഇടുന്നത് ഇവിടെയാണ്. അപ്പോൾ അതൊക്കെ കിടന്ന് ഒരു വളമായി കിടക്കണ ഒരു മണ്ണ് തന്നെയാണ് ഇത്. അപ്പോൾ ഇത് നല്ല നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ മണ്ണാണ്. അപ്പോൾ ഇത് വർഷങ്ങളായിട്ട് കിടക്കണ മണ്ണായതുകൊണ്ട് തന്നെ ഇവർ തീയിട്ടുകൊണ്ടിരുന്ന മണ്ണായതുകൊണ്ടും ഇതിനകത്ത് ഒരുപാട് വേസ്റ്റ് കാര്യങ്ങളുണ്ടാവും. അതായത് ഈ പ്ലാസ്റ്റിക് കിടപ്പുണ്ടെങ്കിൽ അതൊന്നും പോകില്ല ഒരു കാലത്തും. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ട പണി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെയുള്ള പ്ലാസ്റ്റിക് വേസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റണം. അതുപോലെ കട്ട കല്ലുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും എടുത്ത് മാറ്റണം. അപ്പോൾ ആദ്യം നമുക്ക് അത് ചെയ്യാം.
അതിനായിട്ട് ഞാൻ ചെയ്യണ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ കട്ട് ചെയ്യണം. അപ്പോൾ അത് കളയാം. ഇതുപോലെ കുറേശ്ശെ മണ്ണിങ്ങനെ എടുത്ത് എടുത്ത് മാറ്റും. ഇങ്ങനെ കുറേശ്ശെ ഇടുമ്പോൾ നമുക്കറിയാം എന്തെങ്കിലുമൊക്കെ കിടപ്പുണ്ടെങ്കിൽ. ഇത് പ്ലാസ്റ്റിക്കൊക്കെയാണ്. പ്ലാസ്റ്റിക്കൊക്കെ കത്തിക്കാൻ പാടില്ല എന്നുള്ളതൊക്കെ ഇപ്പോഴല്ലേ ആൾക്കാർ അപ്ലൈ ചെയ്ത് തുടങ്ങിയത്. പണ്ട് തൊട്ട് പറയാറുണ്ടെങ്കിലും ഇപ്പോഴാണ് അപ്ലൈ ചെയ്ത് തുടങ്ങിയത്. ഇതൊക്കെ പണ്ട് കാലത്തൊക്കെ കത്തിച്ചേർന്ന വേസ്റ്റ് പ്ലാസ്റ്റിക്കൊക്കെയാണ്. അത് ഇതുപോലത്തെ സാധനങ്ങളൊക്കെ ഇതിനകത്ത് എടുത്ത് കളയണം. കട്ട, കല്ല്, ഇതെല്ലാം മാറ്റണം ഇതിനകത്ത്. അതാണ് നമ്മുടെ ആദ്യത്തെ പരിപാടി. അപ്പോൾ ഞാൻ potting mix ഉണ്ടാക്കാനായിട്ട് മണ്ണിലേക്ക് ആദ്യം ചേർക്കണ സാധനം എന്തേ കുമ്മായമാണ്. കുമ്മായം ഞാൻ ഇപ്പോൾ രണ്ട് ഈ ചെറിയ ബക്കറ്റിൽ മണ്ണെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ഒരു ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ രണ്ട് ടീസ്പൂൺ മാത്രം കുമ്മായം മതി. ഭയങ്കര ഓവറായിട്ടൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. ഇത് നമുക്ക് ആ ഒരു അസിഡിറ്റി ഒന്ന് മാറി കിട്ടണം, അതിന് വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ചേർക്കുന്നത് ഇത് കടലപ്പിണ്ണാക്കാണ്. ആ കടലപ്പിണ്ണാക്കല്ല, വേപ്പും പിണ്ണാക്കാണ്. വേപ്പും പിണ്ണാക്കും ഈ പറഞ്ഞ പോലെ നമുക്കൊരു രണ്ട് അല്ലെങ്കിൽ ഒരു മൂന്ന് സ്പൂൺ അതും ചേർത്തേക്കാം. കുറച്ചും കൂടി ഇട്ടേക്കാം. ഇതൊക്കെ അധികം ആയെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ വേറെ മണ്ണും കൂടുതൽ ഇട്ട് കൊടുക്കണ്ടല്ലോ. പിന്നെ എല്ലുപൊടി, എല്ലുപൊടി നമുക്കൊരു രണ്ടോ മൂന്നോ സ്പൂൺ എല്ലുപൊടി ഇട്ട് കൊടുത്തേക്കാം. പിന്നെ ഞാൻ ചേർക്കുന്നത് ഈ വാമാണ്. വാം ശരിക്കും നമ്മൾ ഈ ഇതുപോലത്തെ തൈകളില്ലേ, തൈകൾ പറിച്ച് നടുന്ന ടൈമിൽ നടാൻ വേണ്ടി എടുക്കണ ആ കുഴിയിലേക്ക് ഇട്ട് കൊടുക്കേണ്ട ഒരു സാധനമാണ്. ഇത് വളർച്ചയ്ക്കൊക്കെ ഹെൽപ്പ് ചെയ്യേണ്ട സാധനമാണ്. അപ്പം ഞാനിത് potting mix ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് ഞാൻ ഇതുപോലൊരു സ്പൂണിൽ ഫുള്ളൊന്നും എടുക്കണ്ട, ഒരു കുറച്ച് അതും ചേർത്ത് കൊടുക്കാറുണ്ട്. അത് ഒരുപാട് വേണ്ട കേട്ടോ, കാരണം നമുക്ക് നടണ ടൈമിൽ വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ മെയിനായിട്ട് ഇത് ചകിരിച്ചോറ്. ചകിരിച്ചോറ് ഞാൻ കോക്കോപ്പീൻ്റെ ബ്ലോക്കാണ് മേടിക്കാറ്. ഇതിപ്പോൾ അല്ലാതെ ഇവിടെ ഇരുന്നതാണ്. അപ്പം ഇതും കൂടി ഇതുപോലെ ഒരു ബക്കറ്റ് ഇതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇത്ര ഐറ്റംസാണ് ഞാൻ എൻ്റെ പോട്ടി മിക്സിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. ഇനി ഇത് ഫുള്ളൊന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് ഒരാഴ്ച ഈ കുമ്മായം ഇട്ടേക്കണോണ്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് മാത്രമേ ഞാൻ ഈ സാധനം നടാൻ വേണ്ടിയിട്ട് ഗ്രോ ബാഗിൽ നിറയ്ക്കുള്ളൂ. അതുവരെ ഇത് ഞാൻ ബക്കറ്റിലാക്കി സൂക്ഷിച്ച് വയ്ക്കും. മഴയൊക്കെ ആയതുകൊണ്ട് നനഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ പെയിൻറ്റ് ബക്കറ്റ് ഇരുപത് ലിറ്ററിൻ്റെ പെയിൻറ്റ് ബക്കറ്റിൽ ഇട്ട് മൂടിയാണ് വയ്ക്കാറ്. എന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഞാനിത് എടുക്കും. അപ്പം ഇപ്പം നമ്മൾ potting mix മിക്സ് ചെയ്ത് കഴിയാൻ നേരത്ത് ദേ ഇതുപോലത്തെ വരും. അതായത് നമുക്ക് ചകിരിച്ചോറ് അങ്ങനെ നല്ല ഇളക്കമുള്ള മണ്ണാവും ചകിരിച്ചോറ് കാര്യങ്ങളൊക്കെ ഇട്ട് ചെയ്ത് വരുമ്പോൾ. അപ്പോൾ ഇത് ഇതുപോലെ ഞാൻ ബക്കറ്റിൽ എടുത്തിട്ട് ദേ ഈ ഒരു ഇരുപത് ലിറ്ററിൻ്റെ ബക്കറ്റിലേക്കാണ് എടുത്ത് സൂക്ഷിച്ച് വയ്ക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഇരുപത് ലിറ്ററിൻ്റെ ബക്കറ്റ്, ഈ ബക്കറ്റ് രണ്ടാ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ എടുക്കുകയുള്ളൂ. അപ്പോഴത്തേക്കും എനിക്ക് ഓൾറെഡി മറ്റേ ബക്കറ്റ് ഫില്ലായിട്ടിരിക്കുന്നുണ്ടാവും. ആ ബക്കറ്റിൽ ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അത് ഞാൻ എടുത്തു തുടങ്ങും. അതെടുത്ത് തീരാറാകുമ്പോഴത്തേക്കും ഈ ബക്കറ്റ് ഒരാഴ്ച ആയിട്ടുണ്ടാവും. അപ്പോൾ അത് തീരുമ്പോൾ ഞാൻ വീണ്ടും potting mix നിറച്ച് അതിനകത്തേക്ക് നിറക്കും. അങ്ങനെ മാറി മാറിയാണ് ഞാൻ potting mix ഗ്രോ ബാഗിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് എടുത്തു വയ്ക്കുന്നത്. അപ്പോൾ നിങ്ങൾ മണ്ണ് ഇതുപോലെ ഗ്രോ ബാഗിലൊക്കെ ടെറസിൻ്റെ പുറത്തൊക്കെ കൃഷി ചെയ്യണവർ ഈ രീതിയിൽ മണ്ണ് പ്രിപ്പയർ ചെയ്തെടുക്കുക. അതായത് നല്ല രീതിയിൽ കുമ്മായമൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്തിട്ട് മാത്രം മണ്ണ് യൂസ് ചെയ്യുക. കാരണം നമ്മുടെ കേരളത്തിലെ മണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അസിഡിറ്റി ഉള്ള മണ്ണാണ്, പി എച്ച് ഭയങ്കര വ്യത്യാസമാണ്. അപ്പോൾ ഇതുപോലെ കുമ്മായമായിട്ട് ട്രീറ്റ് ചെയ്തതിന് ശേഷം മാത്രം നമ്മുടെ കേരളത്തിലെ മണ്ണിൽ കൃഷി ചെയ്യാൻ നോക്കുക. പിന്നെ ഞാൻ എന്തുകൊണ്ടാണ് ഈ വീഡിയോകൾ, ഞാൻ ഈ ചെയ്യണ കാര്യങ്ങളൊക്കെ വീഡിയോ ആയിട്ട് നിങ്ങളെ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇത് ചെയ്യാൻ പറ്റിയ സംഭവമാണ്. നമ്മുടെ വാർക്കയുടെ മേളിലോ നമുക്ക് സ്ഥലമുള്ള എവിടെയെങ്കിലും ഇതുപോലെ ഗ്രോ ബാഗിലായാൽ പോലും കുറച്ച് സാധനങ്ങളൊക്കെ വളർത്തിയെടുത്ത് കഴിഞ്ഞാൽ, നമ്മുടെ പച്ചക്കറിയൊക്കെ കുറച്ച് വളർത്തിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് തമിഴ്നാട്ടിൽ നിന്നൊക്കെ വന്നത് ഒരുപാട് വിഷമൊക്കെ അടിച്ച സാധനങ്ങളാണ്. അപ്പോൾ അതൊന്നും ഇല്ലാതെ നമുക്ക് തന്നെ നമുക്ക് തന്നെ നല്ല രീതിയിൽ പച്ചക്കറി ഓർഗാനിക്കായിട്ട് തന്നെ വളർത്തിയെടുക്കാം. ഞാൻ ഇതിനകത്ത് കൂടുതൽ പെസ്റ്റിസൈഡ്സോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും യൂസ് ചെയ്യുന്നില്ല. അതുകൊണ്ട് വിഷമില്ലാത്ത സാധനങ്ങളായിരിക്കും നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ടല്ല, നമ്മൾ വിൽക്കാനൊന്നുമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല സാധനങ്ങൾ മാത്രമായിരിക്കും നമ്മൾ നമുക്ക് വേണ്ടി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കുമ്മായമാണെങ്കിലും ഇതൊക്കെ ഓർഗാനിക് സാധനങ്ങളാണ്, ഇതിലൊന്നും വിഷമില്ലാത്ത സാധനങ്ങളാണ്. ഈ വാമാണെങ്കിൽ പോലും ഇതൊക്കെ വിഷവും കാര്യങ്ങളൊന്നും ഇല്ല. നമുക്ക് നാച്ചുറൽ നാച്ചുറൽ പ്രൊഡക്ട്സ് തന്നെ ഇത് ഫുള്ള്. ഈ വാമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ശരിക്കും നമ്മുടെ എന്താ പറയുക, മൈക്രോ ഓർഗാനിസംസാണ് ഇതൊക്കെ. അതുപോലെ തന്നെയാണ് നമ്മുടെ സ്യൂഡോമോണസൊക്കെ, അതൊക്കെ ജീവനുള്ള ഓർഗാനിസംസ് തന്നെയാണ്. അപ്പോൾ അതൊക്കെ പോയി വേരിൻ്റെ അവിടെയുള്ള മറ്റു ഉപദ്രവകാരികളായിട്ടുള്ള കീടാണുക്കളെയൊക്കെ നശിപ്പിച്ച് കളഞ്ഞതിന് നശിപ്പിച്ച് കളയും. അതാണ് ഇതിൻ്റെയൊക്കെ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും ഓർഗാനിക്കായിട്ടുള്ള സാധനങ്ങൾ നമ്മൾ തന്നെ നട്ട് വളർത്തുക. ഒരുപാട് സ്പേസ് ഒന്നും വേണ്ട, നമുക്കത് വാർക്കമേളിൽ ഇപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്നവർക്ക് അത് ബുദ്ധിമുട്ടാണ്. ബാക്കി എല്ലാവർക്കും വാർക്കയുടെ മേളിൽ ഈസി ആയിട്ട് ചെയ്യാവുന്ന കാര്യമുള്ളത്. അപ്പോൾ അതാണ് ഞാൻ ഈ വീഡിയോകൾ ചെയ്യാനുള്ളതിൻ്റെ കാരണം. ഞാൻ എന്തായാലും ഇത് ചെയ്തു തുടങ്ങി ഇപ്പോൾ ഏകദേശം ഒരു മാസത്തോളം ആയിട്ടുണ്ട്. ഒരു മാസത്തോളം ആയപ്പോൾ തന്നെ കുറേ സാധനങ്ങളൊക്കെ ആയി ഇപ്പം എൻ്റെ കയ്യിൽ. അപ്പോൾ ഇനി കൂടുതൽ കൂടുതൽ സാധനങ്ങളൊക്കെ തരാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കറിയാവുന്ന പോലെ തന്നെ ഞാൻ അതിനൊക്കെ റിപ്ലൈ തരാം. അതുപോലെ നമ്മൾ തൈ ഉണ്ടാക്കിയെടുക്കാനുള്ള സെറ്റപ്പ് നോക്കണ്ട്. അതൊക്കെ ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ കയ്യിൽ നിന്ന് തൈകൾ മേടിക്കാനുള്ള സംവിധാനം കൂടി നമ്മൾ ചെയ്യും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന, നിങ്ങൾ കൃഷി ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന രീതി വേറെയാണ്, നിങ്ങൾ കൂടുതൽ സാധനങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്, ഇന്നത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്നത് യൂസ് ചെയ്യാം, ആ രീതിയിലൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോ. നമുക്ക് എനിക്കത് ഹെൽപ്പായിരിക്കും, ഇത് കാണുന്ന മറ്റുള്ള പ്രേക്ഷകർക്കും അത് ഹെൽപ്പായിരിക്കും. അപ്പോൾ എന്തായാലും വീഡിയോ അതിൻ്റെ പേണ്. നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം.